വാഗമൺ വില്ലേജിലെ കോലാഹലമേട് മുട്ടക്കുന്ന മൂൺമല എന്നിവിടങ്ങളിലെ കയ്യേറ്റം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചു ഇരു സ്ഥലങ്ങളിലുമായി പതിനഞ്ചു ഏക്കർ ഭൂമിയാണ് റവന്യൂ വകുപ്പ് തിരിച്ചു പിടിച്ചത് തുടർന്നായത് സർക്കാർ സ്ഥലമെന്ന് കാണിച്ച് ബോർഡും സ്ഥാപിച്ചു വാഗമണിലെ ഒഴിപ്പിക്കുന്ന നടപടികളുടെ ഭാഗം തുടർച്ചയുടെ ഭാഗമായാണ് നടപടി വില്ലേജിലെ കോലാഹലമേട് മുട്ടക്കുന്ന മൂൺമല എന്നിവിടങ്ങളിലെ കയ്യേറ്റങ്ങളാണ് വകുപ്പ് ഒഴിപ്പിച്ചത് ഇരു സ്ഥലങ്ങളിലുമായി ഭൂമിയാണ് റവന്യൂ വകുപ്പ് തിരിച്ചു പിടിച്ചത് മേഖലയിൽ കയ്യേറ്റം നടന്നതായി റവന്യൂ വകുപ്പിന് ശ്രദ്ധയിൽപ്പെട്ടതോടെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കയ്യേറ്റം ബോധ്യപ്പെട്ടതോടെയാണ് ഒഴിപ്പിക്കൽ നടപടിയുമായി റവന്യൂ വകുപ്പ് നീങ്ങിയത് മലനിരകളിൽ വേർതിരിക്കാതെ കിടന്ന സർക്കാർ സ്ഥലങ്ങളാണ് കയ്യേറ്റക്കാർ കൈവശപ്പെടുത്തിയത് മൊട്ടക്കുന്നിൽ പത്ത് ദശാംശം എട്ട് ഒന്ന് ഏക്കർ മൂൺമലയിൽ നാല് ഏക്കറുമാണ് റവന്യൂ ഭൂമിയോടൊപ്പം ചേർന്നത് ഇവിടെ സർക്കാർ ഭൂമി നടന്ന് ചൂണ്ടിക്കാട്ടി ബോർഡ് സ്ഥാപിച്ചു ജില്ലയില് മുൻമല ഭാഗത്ത് സർക്കാർ ഭൂമി കൈയ്യാലങ്ങളായിട്ടുള്ള ഒരു പരാതി പരിശോധിക്കാനായിട്ട് പിന്നീട് സാരുടെ അപേക്ഷ പ്രകാരം ഉദ്യോഗസ്ഥരും താലൂക്ക് സർവേയറും എന്നുള്ള സ്ഥലം പരിശോധിച്ചു അതുപോലെ പട്ടായ വസ്തുവും സർക്കാർ ഭൂമി തമ്മിൽ വേദനിക്കുകയും സർക്കാർ ഭൂമിയിൽ സർക്കാർ ബോർഡ് ബോർഡ് സാധിക്കുകയും ചെയ്തിട്ടുള്ളതാണ് വാഗമണ്ണിന്റെ വിവിധ മേഖലകളിൽ കയ്യേറ്റ മാഫിയെ പിടിമുറുക്കുകയാണ് പ്രദേശത്തെ ടൂറിസം വികസനം അടക്കം ലക്ഷ്യം വെച്ചാണ് വ്യാപക കയ്യേറ്റം നടന്നിരിക്കുന്നത് വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ് പീരുമേട് താഹസിദാർ ബി അഖിലേഷ് കുമാർ വാഗമൺ വില്ലേജ് ഓഫീസർ ആൻസൺ മാത്യു താലൂക്ക് സർവെയർ അജിഷ് തോമസ് സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ ഷൈമോൻ എം കെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിനീത് കയം എന്നിവരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് സ്ഥലം ന്യൂസ് ബ്യൂറോ വാഗമൺ